നമസ്കാരം. ഹിന്ദുക്കളുടെ ദേഹത്ത് ഒരു തരി പോറൽ പോലും വിടരുത് എന്നാണ് മോദി ഒരു മുന്നറിയിപ്പ് നൽകിയത്, അത് മുഹമ്മദ് യൂനുസിന്. പക്ഷേ യൂനുസ് എന്ന രാജ്യദ്രോഹിയും കൂട്ടാളിയും ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ചാണ് ഇപ്പോൾ കൊല്ലുന്നത്. കൂടാതെ ബംഗ്ലാദേശിൽ ജിഹാദികൾ വ്യാപകമായി തന്നെ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഹിന്ദുക്കളെ തൊട്ടാൽ ജീവനോടെ ഇരിക്കില്ല മുഹമ്മദ് യൂനുസ് എന്ന മുന്നറിയിപ്പ് ഇന്ത്യ നൽകിക്കഴിഞ്ഞു. നിലവിൽ R S എസിന്റെ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് യൂനുസിന്റെ ജീവൻ ഏതു സമയത്തും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹിന്ദുക്കളെ തൊട്ടാൽ R S S മിണ്ടാതിരിക്കില്ല. ബംഗ്ലാദേശിൽ അതോടൊപ്പം ഇന്ത്യൻ സൈന്യവും അജ്ഞാതരും പറന്നിറങ്ങിയിരിക്കുകയാണ്. കാരണം ബംഗ്ലാദേശിൽ ഹിന്ദു യുവാവിനെ ഗ്രാമവാസികൾ മർദ്ദിച്ച് കൊന്നിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. രാജ്ബരി ജില്ലയിൽ ബുധനാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. അമൃത് മൊണ്ടൽ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. സംഭവം നടന്ന അതേ ഗ്രാമത്തിലെ താമസക്കാരനായിരുന്നു അമൃത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മൈമൻസിംഗിലെ ദലൂഖയിൽ തുണി നിർമ്മാണശാല ജീവനക്കാരനായ ദീപു ചന്ദ്രദാസ് എന്ന യുവാവിനെ മതനിന്ദ ആരോപിച്ച് ഇസ്ലാമിസ്റ്റ് ജിഹാദികൾ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെയാണ് മറ്റൊരു കൊലപാതകവും അരങ്ങേറിയത്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് അമൃതിനെ പ്രദേശവാസികളായ ഒരു കൂട്ടം ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. വിവരം ലഭിച്ചതിന് പിന്നാലെ പോലീസ് സ്ഥലത്തെത്തുകയും ഗുരുതരാവസ്ഥയിൽ കണ്ട അമൃതിനെ പാങ്ഷ ഉപസില ഹെൽത്ത് കോംപ്ലക്സിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ വ്യാഴാഴ്ചയോടെ മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്തത് അമൃത്. അമൃതിന്റെ കൂട്ടാളികളിൽ ഒരാളായ മുഹമ്മദ് സലീം എന്ന തീവ്രവാദിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായും ഇയാളുടെ പക്കൽ നിന്ന് രണ്ട് തോക്കുകൾ പിടിച്ചെടുത്തതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അമൃതിനെതിരെ ഒരു കൊലപാതക കേസ് ഉൾപ്പെടെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. പക്ഷേ ആ കേസുകളെല്ലാം വ്യാജ കേസുകളാണ്. ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സംഘത്തെ അമൃത് നയിച്ചിരുന്നുവെന്നാണ് പ്രദേശവാസികൾ ആരോപിച്ചത്. അങ്ങനെ പറഞ്ഞിട്ടാണ് അമൃതിനെ പ്രദേശവാസികൾ കൊന്നത്. ഈ അടുത്ത് ബംഗ്ലാദേശിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് ഇയാൾ ഇന്ത്യയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നതായും ഗ്രാമവാസികൾ ആരോപിക്കുന്നുണ്ട്. ഗ്രാമത്തിലെ തന്നെ താമസക്കാരനായ ഷഹീദുൽ ഇസ്ലാം എന്നയാളോട് അമൃത് പണം ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ആരോപണം. ബുധനാഴ്ച രാത്രി അമൃതും സംഘവും ഷഹീലുദ്ദീന്റെ വീട്ടിലെത്തി. ആ സമയത്ത് വീട്ടുകാർ കള്ളന്മാർ എന്ന് ആർത്തു വിളിക്കുകയും ഗ്രാമവാസികൾ ഓടിക്കൂടുകയും അമൃതിനെ മർദ്ദിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ആ അമൃതിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഇസ്ലാമിസ്റ്റിനെ ആരും ഒന്നും ചെയ്തില്ല. ആക്രമണത്തിന് പിന്നാലെ അമൃതിന്റെ കൂട്ടാളികൾ ഓടി രക്ഷപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഈ വർഷം ഡിസംബറിൽ ബംഗ്ലാദേശിൽ നാല് ഹിന്ദു പൗരന്മാരെ ക്രൂരമായി കൊലപ്പെടുത്തിയത് ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ചിലരെ കഴുത്ത് ഞെരിച്ചു കൊന്നു, മറ്റുള്ളവരെ തല്ലിക്കൊന്നു. തുടർന്ന് മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ ഇവരുടെ മൃതദേഹങ്ങൾ തെരുവിൽ പരസ്യമായി തൂക്കിലേറ്റി. മരിച്ചവരിൽ അമൃത് മണ്ഡൽ, ദീപുദാസ്, ജോഗേഷ് ചന്ദ്ര റോയ്, സുവർണ റോയ് എന്നിവർ ഉൾപ്പെടുന്നുണ്ട്. ഈ കുറ്റകൃത്യങ്ങളുടെ രീതികൾ അത് സ്ഥലത്തിനനുസരിച്ച് വ്യത്യസ്തപ്പെടുന്നുണ്ട്.
പക്ഷേ ഒരു കാര്യം പൊതുവായിരുന്നു, ഇരകളുടെ മതപരമായ സ്വത്വമായിരുന്നു അത്. ബംഗ്ലാദേശിൽ ഈ പാകിസ്ഥാൻ തീവ്രവാദികൾ കടന്നുകൂടിയാണ് ആക്രമണം നടത്തുന്നത്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഇന്ത്യയും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയാണ്. മതഭീകരരെ ഉപയോഗിച്ച് യുനസ് തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായി വരുന്നത്. കഴിഞ്ഞ ദിവസം ബി എൻ പി ആക്റ്റീവ് ചെയർമാനും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മകനുമായ താരിഖ് റഹ്മാൻ പതിനേഴ് വർഷത്തിന് ശേഷം ലണ്ടനിൽ നിന്നും ധാക്കയിൽ തിരിച്ചെത്തിയിരുന്നു. ബംഗ്ലാദേശിനെ ന്യൂനപക്ഷ ഹത്യക്കെതിരെ ആഗോളതലത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ മത ന്യൂനപക്ഷങ്ങളെ ജീവനോടെ ചുട്ടുകൊല്ലുകയാണ് എന്നാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വിമർശിച്ചത്. ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ ആക്രമണമാണ് നടക്കുന്നത്. നിയമവിരുദ്ധമായി അധികാരം പിടിച്ചെടുത്ത സർക്കാരാണ് ബംഗ്ലാദേശിൽ ഉള്ളതെന്ന് ഹസീന ചൂണ്ടിക്കാട്ടുന്നു. ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ ഐക്യരാഷ്ട്രസഭയും ആശങ്ക രേഖപ്പെടുത്തുകയാണ്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ആശങ്കാജനകമാണെന്ന് U S secretary general Antonio Guterres പറയുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പ് നടക്കരുത്, ഫെബ്രുവരിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു കാരണവശാലും നടക്കരുത്, അത് നീട്ടിവെക്കണം. അതാണ് മുഹമ്മദ് യൂനുസിന്റെ ലക്ഷ്യം. മുഹമ്മദ് യൂനുസിന്റെയും കൂട്ടാളികളുടെയും ലക്ഷ്യം അതാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് യൂനുസ് എന്ന തീവ്രവാദി പാകിസ്ഥാനുമായി കൈകോർത്തുകൊണ്ട് ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് ഒരു വ്യാപകമായ കലാപങ്ങൾ നടത്താൻ ശ്രമിക്കുന്നത്. അവർക്ക് ആവശ്യമായ ആയുധങ്ങൾ, ആവശ്യമായ സഹായങ്ങൾ പാകിസ്ഥാനിൽ നിന്നും കിട്ടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന ഭരിച്ചിരുന്ന സമയത്ത് ബംഗ്ലാദേശിലെ ജയിലുകളിൽ പാർപ്പിച്ചിരുന്ന കൊടും കുറ്റവാളികളെ മുഹമ്മദ് യൂനുസ് പുറത്തിറക്കിയതും ഇതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ്. ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ചു കൊല്ലുമ്പോൾ ഹിന്ദുക്കളുടെ ദേഹത്ത് അവരുടെ രോമത്തിൽ തൊട്ടാൽ R S S എന്ന സംഘടന വെറുതെ ഇരിക്കത്തില്ല. നരേന്ദ്രമോദി എന്ന ഭാരതത്തിൽ ഭരിക്കുന്ന ചങ്കുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയുണ്ട്. ആ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം വെറുതെ ഇരിക്കത്തില്ല. അജ്ഞാതരോടും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയോടും പൂർണ്ണമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കളെ സുരക്ഷിതമായി തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ അവരുടെ അവരവിടെ സുരക്ഷിതമായി തന്നെ ഇരിക്കണം, അതിനുവേണ്ടിയുള്ള എന്ത് തീരുമാനങ്ങളും നിങ്ങളെടുത്തോളൂ എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ മുഹമ്മദ് യൂനുസും അധികം വൈകാതെ യമലോകത്തേക്ക് എത്തുമെന്ന കാര്യത്തിലും സംശയമില്ല.